രാഷ്ട്രീയ തന്ത്രവും കുതന്ത്രവും നടപ്പിലാക്കിയിട്ടും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ട് നിന്നതിന് കാരണം ജീവനക്കാർക്ക് സർക്കാരിനോടുള്ള അമർഷമാണെന്ന് എൻജിഒഎ മുൻ ജനറൽ സെക്രട്ടറി S രവീന്ദ്രൻ. എൻജിഒഎ കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഒരക്ഷരം ഉരിയാടുവാൻ ഈ പരന്ന വായനക്കാരന് കഴിഞ്ഞില്ല, പ്രതികരിക്കുവാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. മാസങ്ങളായി ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, 332 രൂപ ദിവസ വേതനം മാത്രമുള്ള വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആ സഹോദരിമാരുടെ കണ്ണീരൊപ്പുവാൻ, അവരുടെ കണ്ണീര് കാണുവാൻ, ഒരു 50 രൂപ പോലും ദിവസക്കൂലി വർദ്ധിപ്പിക്കുവാൻ കഴിയാത്ത ഈ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരുന്നു തെരഞ്ഞെടുപ്പ് വിജയം എന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവ്, ചിന്താശേഷി ഇന്നത്തെ ഭരണകൂടത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
തെരഞ്ഞെടുപ്പുകളിൽ തോൽവി മാത്രമാവുമ്പോഴും ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറയാൻ സിപിഎമ്മിനും സർക്കാരിനും മാത്രമേ കഴിയൂവെന്നും രവീന്ദ്രൻ. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻജിഒഎ കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണയിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു എസ് രവീന്ദ്രൻ. സ്വന്തം കഴിവുകേട് മറച്ചുവെക്കാനുള്ള രാഷ്ട്രീയ പിആർ വർക്കാണ് സർക്കാരും സിപിഎമ്മും നടത്തുന്നത്. സർക്കാരിന്റെ നെറികേടുകൾ ജനം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുമെന്നതിന് തെളിവാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ആശാ വർക്കർമാരുൾപ്പെടെ ദാരിദ്ര്യമനുഭവിക്കുന്നവരെ നിരന്തരം ദ്രോഹിക്കുകയാണ്. മരുന്ന് വാങ്ങാൻ ഡോക്ടർമാരും സ്കൂൾ ഭക്ഷണത്തിന് അധ്യാപകരും ഭിക്ഷയെടുക്കേണ്ട സ്ഥിതിയിലെത്തിച്ചതാണ് സർക്കാർ നേട്ടം. ജീവനക്കാരെ അവഗണിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമാവുമെന്നും രവീന്ദ്രൻ പറഞ്ഞു. സിവിൽ മേഖലാ പ്രസിഡന്റ് തങ്കരാജ് അധ്യക്ഷത വഹിച്ചു. B Sunilkumar, C Balan, Satheesh Kumar V, Joy N, Sujesh S, Shivakumar എന്നിവർ സംസാരിച്ചു.